ആ
ഇതെന്തിട്ട് കൊറേ കവറൊക്കെ ഉണ്ടല്ലോ.
കവറുണ്ട് മോനെ, കാര്യമായിട്ടുണ്ട്. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പൊ ഒന്ന് കേക്കൊക്കെ ഒന്ന് മുറിക്കാൻ നിർത്തി വന്നടാ.
ഇത് കൊറേ ഉണ്ട്. ഇത് ഒന്ന് രണ്ടെണ്ണം നല്ലത്.
കുറേ ഉണ്ട്. അതെ, ഞാൻ നമ്മുടെ നാട്ടിലുള്ള കുറേ അമ്മമാരും ചേച്ചിമാരൊക്കെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഞാൻ ഇടയ്ക്കിടെ വരാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവരോട് പറഞ്ഞിട്ടില്ല, സർപ്രൈസ് ആയിട്ടുള്ളൊരു കേക്ക് മുറിക്കലും പരിപാടിയൊക്കെയാണ്. അപ്പോൾ അവരെങ്ങനെ എടുക്കാന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഒരു കാര്യം ചെയ്യാം, അവരുടെ അടുത്തേക്ക് പോവാട്ടാ. മിണ്ടരുത്. അപ്പൊ ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആൾക്കാര്. ഹലോ, മനസ്സിലായി എന്നെ? എങ്ങനെ മനസ്സിലായി? അയ്യോ ദേടാ നമ്മുടെ അമ്മാമ്മ. ദേ അയ്യോ, അതെ ഇതിലുള്ള മുഖങ്ങളൊക്കെ നോക്കട്ടെ. അതേ എനിക്കറിയാം. എന്താ ചിരി നോക്കിയേ. ഒന്ന് പാട്ട് പാടി തന്നില്ലേ എനിക്ക്? പിന്നെ ആരാ പാടിയത്? അല്ല, ആ അതെ പാട്ട് പാടിയ ആള് കണ്ട എല്ലാരും ഒരേ യൂണിഫോം. ആ പാട്ട് പാടിയോ? ആ സന്തോഷായ? അയ്യോടാ. അതായത് ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു നമ്മൾ കുറെ കാശും പണം ഉണ്ടാക്കലും നല്ല സന്തോഷം എന്ന് പറയണത് കേട്ടാ. ഇതേപോലെ ഉള്ള നമ്മുടെ അമ്മമാരെയും എന്താ പറയാ ഈ ചേച്ചിമാരുടെ കൂടെയൊക്കെ കുറച്ച് നേരം ഒന്ന് കഴിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഒരു പക്ഷേ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയണത്. എന്തൊക്കെയുണ്ട്, എല്ലാവരും സുഖാണോ? അയ്യോടാ. അപ്പോഴേ എന്താ സുഖല്ലേ?
സുഖം. നിങ്ങൾക്ക് സുഖമാണോ?
ആ എനിക്ക് പരമ സുഖാണ്, ദൈവം അനുഗ്രഹിച്ചിട്ട് കേട്ടാ.
സുഖ.
സുഖാട്ടാ,
പ്രാർത്ഥിക്കാം രണ്ടുപേർക്കും കൂടെ.
പ്രാർത്ഥിക്കാട്ടാ. എന്തായാലും എന്താ ആ അതെ അല്ലേ. അപ്പോഴേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് ഞാൻ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഒരു കാര്യം ചെയ്യാം, കേക്കൊക്കെ ഞാൻ മുറിക്കാൻ തരാം, പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യണം.
എന്താ കേക്ക് മതി തല്ലുള്ള ഇങ്ങോട്ട്
അയ്യോടാ. അതായത് അപ്പൊ ഈ കേക്ക് ഞാൻ ഇവിടെ വെക്കട്ടെ. ആദ്യം എന്താ അവിടെ വെച്ചു. അപ്പൊ ഒരു കാര്യം ചെയ്യണം, നമുക്കൊരു കാര്യം ചെയ്താലോ, ഈ കേക്ക് മുറിച്ച് കഴിഞ്ഞിട്ട് പാട്ട് പാടണോ അതോ പാട്ട് പാടിയിട്ട് ഡാൻസ് ചെയ്തിട്ട് കേക്ക് മുറിച്ചാൽ മതിയോ? പാട്ട് പാടിയിട്ട് മതി. ആ അപ്പൊ പാട്ട് പാടിയിട്ട് മതി എന്ന് പറഞ്ഞേ. ഇവിടെ കുറേ മുഖങ്ങൾ ഇങ്ങനെ എന്താ പറയാ എനിക്ക് പരിചയമുള്ളവരൊക്കെ ഉണ്ട്. എന്താ വിശേഷം? ഒരു കൈ തരുമോ? സുഖാണോ? വെച്ചോടാ. അപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്യാം. അമ്മാമേ, അമ്മേ വയ്യ. അമ്മാമ്മ ഒതുങ്ങി കൂടി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. നല്ല നീറ്റായിട്ട് നോക്കിയ ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരിമാരായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, എനിക്ക് ആദ്യം ആരെ പാട്ട് പാടിത്തരിക?
പത്തു.
പാട്ട് പാടുവോ? അന്നൊന്ന് പാടി തന്നേ.
പറ.
ആ പാടിക്കോ.
ഹലോ, ദേ നോക്കിയ മുതല് എവിടെയായിരുന്നു എന്റെ പൊന്നെ? ഓർമ്മയുണ്ടാ?
ഈ മുഖല്ലേ?
ഐ, അല്ലല്ല, എന്റെ ഈ മുഖം.
ഈ മുഖം.
ആ, സുരേഷ് ഗോപിയുടെ ആളാന്ന് തോന്നുന്നു. അന്നൊരു കാര്യം ചെയ്തേ, പാട്ട് പാടി തന്നില്ലേ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം? അന്നാ ഒന്നും നോക്കണ്ടാന്ന്, രണ്ടുപേരും പാട്ടായിട്ട് പാടി തന്നേ.
മോഹൻലാലിന് മതിയാ?
മോഹൻലാലിന്റെ പാടിക്കോ.
പൊന്നാമ്പൽ പുഴയിറങ്ങി നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ? കുഞ്ഞോളം തുള്ളി വന്നൊരഴക എൻ മുന്നിൽ മിന്നി വന്ന കവിത, പണ്ടത്തെ പാട്ടുണരുമൊരു സംഗീതമല്ലോ ഈശ്വരൻ.
ആഹാ.
അന്നെന്നെ പൂവണഞ്ഞ മൃദുസല്ലാപമല്ലോ ഈശ്വരൻ.
ഓ, അടിപൊളി. ആ, മതി ട്ടാ.
എന്നോടൊന്നും മിണ്ടാത്തതെന്താണ്?
ആഹാ.
പൊന്നാമ്പൽ പുഴയിറങ്ങി നമ്മൾ അന്നാദ്യം.
മതി. എന്തേ? ആ, പാടുവോ? എന്നാ പാടിക്കോ. മതി ട്ടാ, പാടിക്കോ.
Isor nwng bai Kaitor bai tongde, Isor nwng bai tongde, Kaitor bai tongde, Jisu nwng bai Kaitor bai tongde, Jisu nwng bai tongde, Kaitor bai tongde, Jisu nwng bai tongde.
ആ, എന്തായാലും ഒന്നും മനസ്സിലായില്ലെങ്കിലും നല്ല പാട്ടാട്ടാ. എന്തായാലും അടിപൊളിയായിട്ട്. അതെ, നമ്മുടെ ക്രിസ്മസ് ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഉണ്ണിയേശുവിന്റെ ഒരു പാട്ട് ആർക്കാ പാടിത്തരാൻ പറ്റുക? ഉണ്ണിയേശു പാടാ. ആ, വാ, പാടിക്കോ.
ഈശോയ്ക്ക് നൽകാൻ എൻ കയ്യിലൊന്ന് മറ്റെന്ത് സമ്മാനമുണ്ട്? നാനിതാ നൽകുന്നു പൂർണ്ണമായി എന്നെയും എൻ സർവമോഹങ്ങളും. നിൻ തിരുവിഷ്ടം നിറവേറ്റിടുവാൻ നിനക്കായി മാത്രം ജീവിക്കുവാൻ.
ആ, മതി കേട്ടോ, ഇഷ്ടായി. അതതിൽ ഡാൻസ് കളിക്കണ ഒന്ന് രണ്ട് ആൾക്കാരുണ്ടായിരുന്നല്ലോ, ആരാ?
പോയി കട വിട്ടേര്.
അതായത് ഇതിലൊക്കെ ഏറ്റവും വലിയൊരു വിഷമം എന്ന് പറയുമ്പോൾ ജീവിതത്തിന്റെ ഈ യാത്രയുടെ ഇടയിൽ എവിടെയെങ്കിലുമൊക്കെ ചെറിയൊരു, എന്താ പറയുക, സമ്മർദ്ദം കാരണം, വിഷമം കാരണം ഒരു തകർച്ച വന്നിട്ടിരിക്കുന്നവരാണ്. ഇവർക്കൊന്നും അറിയില്ല. 5 വയസ്സായ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ. എന്തിട്ടാ പറയണേ? എന്തിട്ടാ?
ഡാൻസ് കളിക്കുക.
ഡാൻസ് ആരാ കളിക്കുക?
ഇതാ അവിടെയുണ്ട് രണ്ടാള്, ഞാനൊരാള്, മൂന്നാളുണ്ട്.
കളിക്കോ? എന്നാ നോക്കിയേ, പാട്ട് പാടി ഡാൻസ് കളിക്കോ? പാട്ട് പാടി ഡാൻസ് കളിക്കോ?
പാട്ട് വെക്കണം.
പാട്ട് വെക്കാണ്ട് പാട്ട് നിങ്ങൾ പാടിക്കോ.
അല്ല, ഞങ്ങൾക്ക് അങ്ങനെ കിട്ടില്ല.
നിങ്ങൾ പാടിയിട്ട് കളിക്കൂലോ?
ഞങ്ങൾക്ക് അങ്ങനെ കിട്ടില്ല.
എന്താ? അമ്മ.
പാട്ട് പറയുമ്പോ
ഇവിടെ എന്തൊക്കെയോ ആരൊക്കെ പറയണ്ടല്ലോ. എനിക്ക് ആരാ നല്ലൊരു പാട്ട് കൂടി പാടിത്തരിക? നല്ലൊരു പാട്ട് ആരാ പാടിത്തരിക? ആരാ? സതി ഏതാ? സതിയമ്മ ഒരു പാട്ട് പാടി തന്നെ.
അന്തിപ്പൊൻവെട്ടം കടലിൽ മെല്ലെ താഴുമ്പോ, മാനത്തെ മുല്ലത്തായിൽ മാണിക്യച്ചെപ്പ്, വിണ്ണിൽ മാണിക്യച്ചെപ്പ്. താനാ തെയ്യന്തര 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 തന തന തെയ്യന്തര തെയ്യന്തര then. താനാ തെയ്യന്തര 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 തന തന തെയ്യന്തര തെയ്യന്തര then.
അതെ, പാട്ട് പഠിച്ചിട്ടുണ്ടാ? പാട്ട് പഠിച്ചിട്ടില്ല. ഈ പാട്ട് പഠിക്കാണ്ട് എങ്ങനെ ഇത്ര നന്നായിട്ട് പാട്ട് പാടണേ? അയ്യോ.
അന്തിപ്പൊൻവെട്ടം കടലിൽ മെല്ലെ താഴുമ്പോ, മാനത്തെ മുല്ലത്തായിൽ മാണിക്യച്ചെപ്പ്, വിണ്ണിൽ മാണിക്യച്ചെപ്പ്.
ഒരു മിനിറ്റ്, കട്ട് ചെയ്യ്. പൂവഞ്ചിറയാണ്, എൻ്റെ തന്നെ നാടാണ്, കരീഷ്മ മഠാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഇതേപോലെ ബർത്ത്ഡേ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്തായാലും നിങ്ങൾ ഇവിടെ വന്ന് സഹകരിക്കണം. ഇനി എനിക്ക് ഒരു പാട്ട് കൂടി പാടിത്തരണം. ഈ പാട്ടുകാരിയാണ്, ആസ്ഥാന ഗായികയാണ്. രാജാവേ, ഒരു പാട്ട് പാടിത്തരുമോ? ഡാൻസ് കളിച്ച് പാടിക്കോ.
ചിലമ്പൊലിക്കാറ്റേ, ഒന്ന് ചുറ്റിയടിച്ചോട്ടെ, ഒന്ന് തെന്നി നിന്നോട്ടെ, ഒന്ന് മിന്നി മിനുങ്ങിയോട്ടെ.
ചിരിച്ചോ, ചിരിച്ച് കളിച്ചോ.
മഞ്ഞാടിയാൻ വാനം പൂമാത്തെ വാനം, എന്നും ഇഷ്ടം very, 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 very love you, love you, love you, love you, baby, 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 love you, love you, love you, love you. ചിലമ്പൊലിക്കാറ്റേ, ഒന്ന് ചുറ്റിയടിച്ചോട്ടെ, ഒന്ന് മിന്നിത്തെളിഞ്ഞോട്ടെ, ഒന്ന് തെന്നി നിന്നോട്ടെ.
ഓക്കെ, അതായത് ഇവരാരും മാറി നിൽക്കണില്ല കേട്ടാ. കണ്ട, ഇവർക്ക് പറ്റുന്ന പോലെ പാട്ട് പാടുന്നു, പറ്റുന്ന പോലെ ഡാൻസ് കളിക്കുന്നു. സുന്ദരിമാരായില്ല, എന്ത് രസാ ഈ ഡാൻസ്. വെറുതെ അല്ല, ഡാൻസ് തകർത്ത് പൊളിച്ചില്ലേ? എന്താ പെർഫോമൻസ്, അടിപൊളി. പേരെന്താ? ജാനു. ജാനു അല്ലേ? അപ്പൊ ഇവിടെ ചില ആൾക്കാരുണ്ട്, എന്തേലും പറഞ്ഞാൽ മുമ്പിൽ വന്നിരിക്കാനായിട്ട്. ഇവർക്കൊക്കെ ഉണ്ടല്ലോ ദൈവം കനിഞ്ഞ് നൽകി, എന്താ പറയുക, അനുഗ്രഹമാണ്. പിന്നെ അതിലൊക്കെ ഉപരി ഇവരെയൊക്കെ പൊന്നു പോലെ നോക്കുന്ന, നമുക്കൊക്കെ വീട്ടിൽ ചെറിയൊരു കൊച്ചു കുട്ടി ഉണ്ടായാൽ തന്നെ എങ്ങനെയും നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷേ ഇവരെയൊക്കെ പൊന്നു പോലെ നോക്കുക, അവരുടെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ച് നിൽക്കുക എന്ന് പറയുന്ന, ഇവരെ നോക്കുന്ന ആ ഒരു ആളുകൾക്ക് തന്നെയാണ് നമ്മൾ ഏറ്റവും വലിയൊരു സല്യൂട്ട് കൊടുക്കേണ്ടത്. ഇത് തൊട്ടു എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഉടുപ്പുമ്മ ചവിട്ടരുത്. അതായത് കാലൊക്കെ ദേ ഒതുക്കി പിടിച്ചേക്കുക, ചവിട്ടല്ലേ ചവിട്ടല്ലേ, തൊട്ടോണ്ട് കുഴപ്പമില്ല. അതെന്തായാലും കൊള്ളാം. ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ഈ പ്രാവശ്യത്തെ കേക്ക് മുറിക്കല് നമുക്ക് എവിടെ നിന്നാണ്, നമുക്ക് ആരെ കൊണ്ട് മുറിപ്പിക്കുക? ആരാ മുറിക്കുക? ഇതിൽ ആരാ മുറിക്കുക? അല്ല, അത് വേണ്ട, അല്ല, നിങ്ങളിൽ മതി. അല്ല, അതല്ല, അതെ, അല്ല, ഇതില് ഈ നിൽക്കുന്നതിൽ ആരാണ് ആദ്യം കൈ പൊക്കണവർക്കാണ് അവസരം കേട്ടോ. അതേടാ, കൈ ഇതിന് മിടുക്കിയേട്ടാ. ഒരു കാര്യം ചെയ്തോ, ഈ പ്രാവശ്യത്തെ കേക്ക് മുറിച്ചോ. അപ്പൊ നമ്മളിത് അങ്ങനെ നേരെ നിന്നിട്ട് മുറിക്കിട്ടാ.
നേരെ നിക്ക്, നേരെ.
ഹാപ്പി ക്രിസ്മസ് പറയും എല്ലാവരോടും. ഹാപ്പി ക്രിസ്മസ് പറഞ്ഞ്. ആ, ഹാപ്പി ക്രിസ്മസ്. അപ്പൊ നമ്മൾ അങ്ങനെ കേക്ക് മുറിക്കാണ്, മുറിച്ചോ. ആ.
Happy Christmas, happy Christmas, happy Christmas, happy Christmas to you.
ഇനി ഒരു കാര്യം ചെയ്തോ ഇവിടെ. അപ്പോൾ നമ്മളിത് കേക്ക് മുറിച്ച് കഴിഞ്ഞു. ഇതാ ഇനി സിസ്റ്റർ ഇവിടുത്തെ ഏറ്റവും എന്താ പറയാ, പ്രായമുള്ള ആളാരാ സിസ്റ്റർമാരിൽ? അല്ല, ഇപ്പൊ ഉള്ളവര് പ്രായമല്ല, പ്രായമല്ല, ഇത് ചെറുപ്പാ, ഇങ്ങോട്ട് വാ. അപ്പൊ ഏറ്റവും വലിയ സിസ്റ്റർ വാ, ദേ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
പ്രായമുള്ള ആൾക്കാർ
ആ, കുഴപ്പമില്ല, വായോ. അപ്പൊ ഒരു കഷ്ണം കേക്ക് കൊടുത്തേ. ആ ആ അമ്മച്ചി. ആ ആ ആ ആ എന്താ ഇതാ, ഇനി ഏറ്റവും പ്രായം കൂടിയ അമ്മച്ചിക്ക്. അമ്മച്ചി വന്നേ, അമ്മച്ചി. ആ, അമ്മച്ചി വായോ. അയ്യോടാ, അതായത് മക്കളുടേന്നോ മരുമക്കളുടേന്നോ ഒന്നും ഇതേപോലെ ഒരു കേക്ക് കഷ്ണം മേടിച്ച് കഴിക്കാൻ പറ്റാത്തതായിട്ടുള്ള അമ്മച്ചിമാരൊക്കെ ചേച്ചിമാരൊക്കെ ഇവിടെ ഉള്ളത് അല്ലേ സിസ്റ്റർ? എങ്ങനെയുള്ള?
ജോബി വെച്ച് കൊടുക്കും.
ആ, ഞാൻ വെച്ച് തരാം. അച്ചോടാ. ആ, എന്നാ.
കുറെ കേക്ക് കിട്ടില്ലെന്ന്.
ആ, ഇന്ന് കേക്ക് കുറെ കിട്ടിയില്ല, അതിന്റെ ബാക്കി ഞാൻ കഴിച്ചു. അതായത് എങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ വരുന്നത് ശരിക്കും?
ചേട്ടാ, തത്തമ്മ ചുണ്ടിയാ.
തത്തമ്മ ചുണ്ടിയാ. ആ, പറയ, എങ്ങനെയുള്ള ആൾക്കാരാ വരണേ?
എങ്ങനെയുള്ള ആൾക്കാർ, നമ്മൾ സ്ട്രീറ്റ്സിന് വേണ്ടി ആരംഭിച്ചിട്ടുള്ള ഒരു സ്ഥലമാണിത്, പൂവഞ്ചിറ. നവംബർ 1, 2003-ലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. 21 കൊല്ലം കഴിഞ്ഞു ഈ നവംബറിലേക്ക്.
ഓക്കെ, ഞാനിവിടെ ഇതിനു മുമ്പ് വന്നിരുന്നു, ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് നല്ലവരായിട്ടുള്ള ആൾക്കാർ അവർക്ക് പറ്റുന്ന രീതിക്കൊക്കെ അവർ സഹായിച്ചു. അത് തന്നെയാണ് എനിക്കൊരു സന്തോഷം എന്ന് പറയുന്നത്. കാരണം ഇവരിലേക്ക് തന്നെയാണ് നിങ്ങൾ കൊടുത്തത്. ഇവരൊക്കെ അതുകൊണ്ട് എന്താ പറയുക, ഒരു നേരത്തെ ഭക്ഷണത്തിനോ വസ്ത്രത്തിനോ നിങ്ങളൊക്കെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ വേറെ നമുക്ക് പറയാനുള്ളത്, അപ്പോൾ ഞാൻ പറയുന്നത് വീണ്ടും പറയും, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുക്കാം. ബർത്ത്ഡേ, കല്യാണം, വിശേഷ കാതുകുത്ത്, എന്തൊക്കെ പരിപാടി ഉണ്ടോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ ആഘോഷിക്കുന്നതോട് കൂടി ഇവർക്കൊന്ന് സന്തോഷമായിട്ടിരിക്കട്ടെ. നമ്മളൊക്കെ മുകളിലേക്ക് നോക്കി കിടക്കുന്ന ഒരു കാരണം എന്തിനാണെന്നറിയോ? മുകളിലേക്ക് പോകാനായിട്ട്. ആ സമയത്ത് നമ്മൾ ഈ ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഒരു കഷ്ണം അവർ തന്നപ്പോൾ എടുത്ത് ഇറക്കി. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ തൃശ്ശൂരുള്ള ഏറ്റവും നമ്പർ 1 ബേക്കറി ഹോണസ്റ്റ് ബേക്കറി എന്നാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അവർക്കൊരു thanks ഉണ്ട്. അപ്പോൾ അതേ അങ്ങനെ ഞാൻ ഓരോരുത്തർക്ക് പിടിച്ചോ. അപ്പോൾ നമ്മളിങ്ങനെ കൊടുക്കാൻ പോവാണ്. ആവശ്യത്തിനുണ്ട് കേട്ടാ. അപ്പോൾ എവിടെ നിന്നാണ് തുടങ്ങാം? ഇവിടെ നിന്ന് തുടങ്ങാം. പിടിച്ചേ. ആ ദാ. ആ ആ ആ പാടിയേ. ആ പാടിക്കോ പാടിക്കോ. ആ.
നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ വെള്ളമേ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു.
Happy Christmas.
കേക്ക് മുറിക്കലും സന്തോഷമൊക്കെ നമ്മൾ കഴിഞ്ഞു. കേക്ക് എല്ലാവർക്കും ഇഷ്ടായില്ലേ? ആ, ഇഷ്ടായിട്ടാ. അപ്പൊ ഇവിടെ ഒരാള് വചനം പറയുന്നത് പറഞ്ഞേ. അപ്പൊ എന്തായാലും പാട്ട് അപ്പൊ എനിക്കൊരു വചനം പറഞ്ഞു തരുമോ? ആ, അപ്പൊ ദേ അങ്ങോട്ട് നോക്കിയെന്ന് പറഞ്ഞോ.
രക്ഷിക്കപ്പെടാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മനം സംഭവിച്ചിട്ടില്ല. യെശയ്യാ 59:1.
ഇനിയുണ്ടാ? ആ, 100 എണ്ണ. ഇവിടെ ബൈബിളിൽ ഒരു വാക്യം പറയാൻ കിട്ടണില്ല. ആ, പറഞ്ഞോ. ആ.
മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണ് എങ്ങോട്ടാണ് തിടുക്കം, പേടിയാകില്ലേ ഞാൻ തനിച്ചല്ലേ, കൂട്ടിന് നീയും
ഒന്ന് ചിരിച്ചേ.
വെയിലത്തും മഴയത്തും പോകരുതേ, നാട്ടിൻ്റെ വെട്ടം കളയരുതേ, മിന്നാമിനുങ്ങി.
ഓ, മതി കേട്ടാ, ഇഷ്ടമായി. ഞാൻ മൈക്ക് ഊരി എടുക്കാം. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം ഇവരുടെ കൂടെ എന്താ പറയുക, ഈ ക്രിസ്മസ് ദിനത്തിൽ വളരെ സന്തോഷകരമായിട്ട് കേക്ക് മുറിക്കലും പരിപാടിയിലൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്താ പറയുക, ഡാൻസാ. ഓക്കെ, ഇവിടെ വന്ന പോവാൻ തോന്നില്ല എന്ന്. അപ്പോൾ എല്ലാവരോടും അടുത്ത ക്രിസ്മസിന് വരുന്ന വരെ അല്ലേ? അപ്പോൾ പൊക്കോട്ടെ. ആ, എന്താ ഓക്കെ, പിന്നെ നന്ദി പറയാനുള്ളത് മതി. പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ ഒരു മനുഷ്യന് താങ്ങും തണലായിട്ട് കേട്ടാ. എന്താ നന്ദി പറയാ, പറഞ്ഞോ. ആ,
ഞങ്ങളെ ഈ സമയം കാണാനായി കടന്നു വന്ന ജോബി ചേട്ടനും
എബി മോനും.
എബി ചേട്ടനും
മോനാ.
എബി മോനും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഇവരുടെ അച്ഛനും അമ്മയും ചേച്ചിമാരൊക്കെ ഉണ്ടാവൂലേ? അപ്പോൾ അവർക്ക് നോക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും. എനിക്ക് എന്താ പറയുക, ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ്. ഇനിയൊന്നുമില്ല, ഇനി നമുക്ക്
ഇടയ്ക്കിടയ്ക്ക് Joby Chuvannamannu ഞങ്ങളുടെ അടുത്ത് വന്ന് ഞങ്ങളോട് കൂടെ കുറേ സമയം ചെലവഴിച്ച്, നിങ്ങളുടെ വിലപ്പെട്ട സമയം ചെലവഴിച്ച്
ഒരുപാട് ആളുകൾക്ക്, ഒരുപാട് ആൾക്കാർ നന്ദി അല്ലേ, ഒരുപാട് ആൾക്കാർ സഹായിച്ചിരുന്നു അല്ലേ?
കുറേ പേരെ ഇപ്പോൾ വരുന്നുണ്ട്. ഈ മുമ്പത്തെ ജോബിയുടെ മുമ്പത്തെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടംപോലെ UK നിന്നും അവിടെ നിന്നൊക്കെ എൻ്റെ സ്റ്റുഡൻസ് എന്നെ വിളിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അവർ വന്നിട്ടുണ്ട് കുറേ പേര്.
എന്തായാലും സന്തോഷമുണ്ട്. ഇനി ഒന്നും പറയാനില്ല. അത് എൻ്റെ നാട് ചുവന്നമണ്ണ് തൊട്ടപ്പുറത്തുള്ള പൂഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്, കരീഷ്മ മഠമാണ്. വേറെ ഒന്നുമില്ല. അപ്പൊ അവസാനിപ്പിക്കാം. വളരെ നന്ദിയുണ്ട്. അപ്പൊ ഞാൻ പൊക്കോട്ടെ? ഓ, പൊക്കോട്ടെ. ജയ്. ഓക്കെ. അപ്പൊ എന്തായാലും ഇതേപോലെയുള്ള നല്ല വീഡിയോ എന്ന് പറയില്ല, എങ്കിലും ഇതേപോലെ തന്നെയാണ്. വളരെ സന്തോഷമാണ്. അപ്പൊ അവസാനിപ്പിക്കാം. Thank you. ഒരു ഉമ്മ തരുമോ? ഒരു ഉമ്മ തരുമോ? എന്താ എന്നാലൊരു ഉമ്മ നാണായ? ആ, അച്ചോടാ.
Okay, thank you. Happy Christmas. നമ്മുടെ കൈകൾ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല, എങ്കിലും ഞാൻ ചേർത്ത് പിടിച്ചു. ഓക്കെ, ഹാപ്പി ക്രിസ്മസ് അമ്മ.